സിനിമയെ പ്രേമിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായിരുന്നു. മലയാള സിനിമ വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അതായത് മുതിർന്ന താരങ്ങൾ വളരെ വലിയ രീതിയിലുള്ള പ്രതിഫലം പറ്റുന്നു എന്നതൊക്കെ പറഞ്ഞിട്ട് നിർമ്മാതാക്കളുടെ സംഘടനയും മറ്റ് അമ്മ ഫെഡറേഷനും തമ്മിലുള്ള ഒരു ശീതസമത, ശീതയുദ്ധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ കുറയ്ക്കുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ ജൂൺ മാസം തൊട്ടിട്ട് ഇവിടെ സമരങ്ങൾ, സിനിമ നിർമ്മിക്കില്ല എന്ന് നിർമ്മാതാക്കളുടെ സമരങ്ങൾ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മറ്റൊരു കാര്യമാണ് സമയം, അതായത് പ്രതിഫലം വാങ്ങാതെ അഭിനയിക്കുന്ന ഒരു നടൻ, അതായത് ബോളിവുഡ് താരം ആരാണെന്നറിയത്? അമീർ ഖാനാണ്. അതായത് ഇപ്പൊ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രതിഫലം ഒന്നും വാങ്ങാറില്ല എന്നതാണ് ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവരം. അപ്പൊ അത് എങ്ങനെയാണ് അദ്ദേഹം, അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് സംസാരിക്കാം. താരങ്ങളുടെ പ്രതിഫലത്തെ ചൊല്ലി മലയാള സിനിമയിൽ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുക ആണ് ഇപ്പോൾ ഈ സമയത്ത്. അപ്പോഴാണ് നമ്മളെ ചർച്ചയായിട്ട് ബോളിവുഡ് താരം അമീർ ഖാന്റെ ലാഭവിഹിത മോഡൽ, അതായത് ഇരുപത് വർഷമായി താൻ പ്രതിഫലം വാങ്ങാറില്ലെന്നും പകരം സിനിമയുടെ ലാഭത്തിന്റെ വിഹിതം സ്വീകരിക്കുകയാണ് പതിവെന്നും അമീർ ഖാൻ അടുത്തിടെ പറഞ്ഞിരുന്നു. തന്റെ സിനിമകൾക്ക് പത്ത് മുതൽ ഇരുപത് കോടി രൂപയാണ് ചെലവ് വരുന്നത്. ഈ പണം എന്തായാലും വിപണിയിൽ നിന്ന് ലഭിക്കും. ലാഭമായി ലഭിക്കുന്ന പണത്തിൽ നിന്നും നിശ്ചിത വിഹിതമാണ് പ്രതിഫലമായി ഞാൻ കൈപ്പറ്റുന്നത് എന്നാണ് അമീർ ഖാൻ പറയുന്നത്. സിനിമ വിജയിച്ചാൽ കൂടുതൽ വരുമാനം നേടാനും ഇതുവഴി എനിക്ക് കഴിയുമെന്നും അമീർ ഖാൻ പറയുന്നുണ്ട്. പ്രേക്ഷകർ സ്വീകരിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും തന്റെ സിനിമകളുടെ വരുമാനത്തിന്റെയും സാധ്യത എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിർമ്മാതാവിന്റെ ഭാരം കുറയും. സിനിമയുടെ ലാഭത്തിൽ നിന്നുള്ള വിഹിതം കൈപ്പറ്റുന്നത് നിർമ്മാതാവിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനൊപ്പം താരങ്ങൾക്കും ഏറെ ഗുണങ്ങളുണ്ടെന്നും അമീർ ഖാൻ പറയുന്നു. ഇഷ്ടപ്പെട്ട സിനിമകൾ മാത്രം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇതുവഴി താരങ്ങൾക്ക് ലഭിക്കുന്നു. സിനിമയുടെ ബജറ്റ് കൂടുമെന്ന ഭയവും ഇല്ല. ഭീമമായ മുടക്കുമുതൽ കണ്ടെത്താൻ നിർമ്മാതാവ് കഷ്ടപ്പെടേണ്ടതില്ല. അത് അതാണ് ഇതിന്റെ ഒരു ഗുണം എന്നാണ് അമീർ ഖാൻ പറയുന്നത്. അവസാനം പുറത്തിറങ്ങിയ ലാൽ സിംഗ് ചദ്ദയുടെ പരാജയം മാനസികമായി അദ്ദേഹത്തെ തളർത്തിയതായും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അമീർ ഖാന്റെ ഈ ലാഭവിഹിത മോഡൽ സൂപ്പർ താര സിനിമയുടെ ആകെ ചെലവിന്റെ നാൽപ്പത് ശതമാനം വരെ താരങ്ങളുടെ പ്രതിഫലത്തിന് വേണ്ടി ചെലവിടാറുണ്ടെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ഇത് സിനിമയുടെ ആകെ ബജറ്റ് വർദ്ധിക്കുകയും നിർമ്മാതാവിന്റെ സാമ്പത്തിക ഭാരം കൂട്ടുകയും ചെയ്യും. എന്നാൽ താരങ്ങൾ പ്രതിഫലം വാങ്ങാതെ ലാഭത്തിൽ നിന്നുള്ള വിഹിതം കൈപ്പറ്റാമെന്ന കരാറിൽ എത്തിയാൽ സിനിമയുടെ ബജറ്റ് ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായിക്കും. താരങ്ങളുടെ പ്രതിഫലം ലാഭവുമായി ബന്ധപ്പെട്ടതിനാൽ സിനിമയുടെ വിജയത്തിനായി താരങ്ങളും ആത്മാർത്ഥമായി പ്രചരി പരിശ്രമിക്കുമെന്നും നിർമ്മാതാക്കൾ പറയുന്നു. പക്ഷെ നമ്മുടെ മലയാളത്തിലേക്ക് വന്നാൽ മലയാളത്തിലും സൗത്ത് ഇന്ത്യയിലും ഇങ്ങനെ ഒരു മോഡലില്ല. അതേസമയം മലയാളത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു മോഡൽ സ്വീകരിക്കാൻ താരങ്ങൾ തയ്യാറായിട്ടില്ലെന്നാണ് ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട് പറയുന്നത്. സിനിമയുടെ സാമ്പത്തിക റിസ്ക് എടുക്കാൻ പല താരങ്ങളും തയ്യാറാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താരങ്ങളും ചീഫ് ടെക്നീഷ്യന്മാരും ഈടാക്കുന്ന പ്രതിഫലം ഉയർന്നതാണ്. ഇത് സിനിമയുടെ ഗുണമേന്മയെ സാരമായി ബാധിക്കും. അതായത് ബഡ്ജറ്റ് ക്രമാതീതമായി ഉയരും. സിനിമയുടെ ആകെ ബഡ്ജറ്റിൽ നാൽപ്പത് ശതമാനം വരെ താരങ്ങൾക്കുള്ള പ്രതിഫലമായി നൽകിയാൽ മറ്റ് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിനിമയുടെ ക്വാളിറ്റി കുറയുമെന്നും പറയുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അടുത്ത മാസം അപ്പോൾ ഇതിനെതിരെ സൂചനാ പണിമുടക്ക് നടത്തുവാൻ പോവുകയാണ് എന്നും സജി നന്ത്യാട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ എല്ലായിടത്തും വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ അമീർ ഖാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, കാലങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ സിനിമാ സംബന്ധമായ നല്ല ടോപ്പിക്കായി വരുന്നവരെ ബൈ ബൈ.